Thrissur മരത്താക്കരയിലേക്കാണ് വീണ്ടും പോകുന്നത്. അവിടെ വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫർണിച്ചർ കട കത്തി നശിച്ചു. പുലർച്ചെ 2 മണിയോടെയാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി എന്നാണ് മനസ്സിലാക്കുന്നത്.
വെച്ചേക്കണ.
മരത്താക്കരയിൽ നിന്ന് ജേസൺ ചമോളപ്പിൽ ചേരുന്നുണ്ട്. ജേസൺ ഇപ്പോൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനായിട്ടുണ്ടോ?
Thrissur എറണാകുളം ദേശീയപാതയിൽ മരത്താക്കരയ്ക്ക് സമീപത്താണ് ഈ സ്ഥാപനമുള്ളത്. ഈ സ്ഥാപനം ഒരു ഗോഡൗൺ ആണ്. അതോടൊപ്പം തന്നെ ഹോൾസെയിൽ ഷോപ്പ് കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും, പൂർണ്ണമായും ഈ സ്ഥാപനം കത്തി നശിച്ചിരിക്കുന്നു. ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെങ്കിൽ പോലും തീ പൂർണ്ണമായും കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫർണിച്ചറും അതുപോലെ തന്നെ അത്തരം വസ്തുക്കളായതുകൊണ്ട് തന്നെ സമയം എടുത്ത ശേഷം മാത്രമേ ഇത് പൂർണ്ണമായും കെടുത്താൻ കഴിയൂ. ഇപ്പോൾ വലിയ രീതിയിൽ അഗ്നിബാധയ്ക്ക് ഒരു നിയന്ത്രണമായി. ഇന്ന് 2 മണിയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. 2 മണിക്ക് ദേശീയപാതയിൽ ഈ കടയ്ക്ക് തീ പിടിക്കുന്നത് കണ്ട് നാട്ടുകാരാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. പുക ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറത്ത് മേൽക്കൂര മുഴുവൻ കത്തി അമർന്ന നിലയിലാണ്. ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ട് എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. നമുക്ക് റൂഫ് ടോപ്പ് മുഴുവൻ കത്തി തീർന്നിരിക്കുന്നു. റബ്ബറും അതുപോലെ തന്നെ പെട്ടെന്ന് കത്തുന്ന ഒരുപാട് മെറ്റീരിയൽ ഇതിനകത്തുണ്ട്. വലിയ വലിയ സോഫ സെറ്റുകളൊക്കെ കത്തി കിടക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഫയർഫോഴ്സിൻ്റെ Thrissur ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ച ആറോളം യൂണിറ്റുകൾ എത്തിച്ചാണ് പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ ആയത്. ഇപ്പോഴും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പോലും ഇപ്പോൾ തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പൂർണ്ണമായും തീ അണഞ്ചില്ല. നാം നേരത്തെ പറഞ്ഞതുപോലെ അത്ര എളുപ്പത്തിൽ കത്തിത്തീരുന്ന ഉപകരണങ്ങളല്ല. മരം, അതുപോലെ തന്നെ സ്പോഞ്ച് പോലുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത ശേഷം മാത്രമേ ഇത് കത്തി തീരുകയുള്ളൂ. ഏകദേശം 140-ലധികം ജീവനക്കാർ പണിയെടുക്കുന്ന ഒരു സ്ഥാപനമാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നിരവധി പേർക്ക് തൊഴിൽ ലഭിച്ചിരുന്ന ഒരു സ്ഥാപനമാണ്. ഇതാണ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഒരു സാധനം പോലും ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായും കത്തി നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഇപ്പോഴും പുക മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. റൂഫ് പൂർണ്ണമായും കത്തി താഴേക്ക് അമർന്നു കഴിഞ്ഞു. ഒരു ആശ്വാസം എന്ന് പറയുന്നത് ആർക്കും അപകടം ഉണ്ടായില്ല എന്നതാണ് പ്രധാനമായ ഒരു ആശ്വാസം. രാത്രി 2 മണിയോടെ ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ദേശീയപാതയുടെ ഭാഗമാണ്. ദേശീയപാതയിൽ വിജനമായ ഒരു പ്രദേശമാണ് സത്യത്തിൽ ഇത്. ഈ നടത്തറ കഴിഞ്ഞ് കുട്ടനെല്ലൂർ കഴിഞ്ഞ് അടുത്ത സ്ഥലമായ മരത്താക്കരയ്ക്കിടയിലുള്ള സിഗ്നലിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ഈ സ്ഥാപനം, വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. വലിയ തോതിൽ ഫർണിച്ചറുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന, അതുപോലെ തന്നെ ഒരു ഗോഡൗൺ ഉണ്ട് ഇവിടെ.
ജെയ്സൺ, ഇത് പുലർച്ചെ 2 മണിയോടെയാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നത്.
അത്തരത്തിൽ
എങ്ങനെയാണ്, ആരുടെ ശ്രദ്ധയിലാണ് ആദ്യം പെടുന്നത്? എപ്പോഴാണ് ഈ തീ നിയന്ത്രണം, അതായത് ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പുറത്തറിയുന്നത്? എപ്പോഴാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്?
ഈ രാത്രി ഏകദേശം 2 മണിയോടുകൂടിയാണ് ഇത്തരമൊരു തീ ആളുകൾ കാണുന്നത്. അത് ഉടനെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. ഉടനെ ഏകദേശം 6ഓളം യൂണിറ്റുകൾ എത്തിയാണ് ഇത് തീ അണച്ചത്. ഇതെന്തായിരുന്നു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ഏകദേശം 2:30 മണിക്കാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഏകദേശം ഈ ഭാഗത്ത് തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് തന്നെ നമ്മൾ ഏകദേശം 6 ഭാഗത്ത് നിന്ന് യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ വിളിക്കുകയുണ്ടായി. പുതുക്കാട്, ചാലക്കുടി, വടക്കാഞ്ചേരി, ഇരിങ്ങാലക്കുട, then Thrissur. അപ്പോൾ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇതിനെ ഇവിടെ 3 സെക്ടറായിട്ട് തിരിക്കുകയുണ്ടായി. ഒരു ഭാഗത്ത് ഒരു പോയിന്റിൽ 2 വണ്ടി വീതം ഇട്ടതിന് ശേഷം നമ്മൾ ഏകദേശം 70,000 ലിറ്റർ നമ്മൾ പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു.
ഇതിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ഈ സ്ഥാപനത്തിനകത്ത്?
ഈ സ്ഥാപനത്തിൽ കൂടുതലും ഫർണിച്ചേഴ്സാണ് കാണാൻ കഴിഞ്ഞത്. അത്യാവശ്യം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഈ ഫർണിച്ചേഴ്സിന് ഉള്ള ഒരുപാട് സംഭവങ്ങൾ, തുടക്കത്തിൽ വന്ന സംഭവങ്ങളെല്ലാം നമ്മൾ മാറ്റിയുണ്ടായി. ജീവനക്കാരുണ്ടായിരുന്നു, അവരുടെ സഹായത്താൽ മാറ്റി. ബാക്കിയുള്ളത് ഫയറിലകപ്പെട്ടത് ആളപായ സാധ്യത ഉള്ളതിനാൽ നമ്മൾ മാറ്റാൻ അനുവദിച്ചില്ല.
ഇതിനകത്ത് ഇനി കത്തി തീരാനുള്ള എന്താ ഉള്ളത്? ഇനി മാക്സിമം ഇനി സമയമെടുക്കും അത് പൂർണ്ണ?
ഇല്ല, ഇനി ഏകദേശം നമ്മൾ ആദ്യത്തെ 2 മണിക്കൂറായിരുന്നു ക്രൂഷ്യൽ എന്ന് പറയുന്നത്. ആ 2 മണിക്കൂറിൽ തന്നെ ഫയർ ഫൈറ്റിംഗ് നന്നായിട്ട് നടത്താൻ പറ്റിയതുകൊണ്ട് നമുക്ക് തീ നിയന്ത്രണ വിധേയമാക്കി. ഇനിയുള്ള ഏകദേശം 1 മണിക്കൂർ ചെറുതായിട്ട് പുകയുന്ന കാര്യങ്ങളാണ്. അത് ഈ പ്ലൈവുഡ് അടക്കമുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂളിംഗ് സംവിധാനമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സ്പ്രേയിങ് നടത്തുന്നുണ്ട്.
ഈ സംഭവം നടക്കുമ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എങ്ങനെയാ?
നിലവിൽ ഈ ആൾക്കാരെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അകത്ത് ആരും അകപ്പെട്ടതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. ഓക്കെ.
അല്ല, ഇതിന് സെക്യൂരിറ്റി സംവിധാനങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, സെക്യൂരിറ്റി സംവിധാനങ്ങൾ യാതൊന്നും കണ്ടില്ല. നമ്മൾ തുടക്കത്തിൽ വന്നപ്പോൾ സെക്യൂരിറ്റി സംവിധാനങ്ങളോ അല്ലെങ്കിൽ ജീവനക്കാരെയോ നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ എന്നാലും ഫയർ ഫൈറ്റിംഗ് തുടങ്ങിയ സമയത്ത് എല്ലാ മാനേജ്മെൻറ്റും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു.
ഇത് എന്താണ് ഇതിന് തീപിടുത്തത്തിന് കാരണം?
തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. കാരണം ഒട്ടനവധി ഇലക്ട്രിക് വയറിങ്ങുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഷോർട്ട് സർക്യൂട്ടാണെന്ന് അനുമാനിക്കുന്നു.
എത്ര നഷ്ടമുണ്ടായിട്ടുണ്ടാവും?
ഏകദേശം ഒരു ക്രോഡ്സിലാണ് നമുക്ക് അവർ നഷ്ടം പറയുന്നത്. ഇതിൻ്റെ നഷ്ടം നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സമയത്തുണ്ടായിരുന്ന സ്റ്റോക്കിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് പരിശോധിച്ചതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റൂ.
ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നത്? ഇവിടെ ഫർണിച്ചർ ഷോപ്പ്, പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ്, അങ്ങനെയൊക്കെയാണ്.
മാനുഫാക്ചറിങ് യൂണിറ്റായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ജസ്റ്റ് ഇവിടെ എല്ലാം സെയിലും അതുപോലെ തന്നെ തൊട്ടടുത്ത് മാനുഫാക്ചറിങ് ഉണ്ടായിട്ട് എന്നുള്ളത് തോന്നുന്നു.
മാനുഫാക്ചറിങ് യൂണിറ്റ് തീപിടുത്തുണ്ട്.
ഇത് പരിശോധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ പ്ലാൻ ഇപ്പം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതിനൊക്കെ പ്ലാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്ത് മാനുഫാക്ചറിങ് ആൻഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കും.
Thank you. അപ്പോൾ ഇതാണ് സംഗതി. വലിയ രീതിയിൽ ഈ സ്ഥാപനം കത്തി നശിച്ചിരിക്കുന്നു പൂർണ്ണമായും. വലിയ വിലപിടിപ്പുള്ള സോഫ സെറ്റുകളും മറ്റുമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. വലിയ വിലപിടിപ്പ് വരുന്ന സോഫ സെറ്റുകളുടെ ഒരു ആഡംബര ഷോറൂമായിരുന്നു ഇത്. അതും ദേശീയപാതയിൽ നിരവധി പേർ തൊഴിൽ ചെയ്തിരുന്നൊരു സ്ഥാപനമായിരുന്നു.
ശരി ജെയ്സൺ, Thrissur മരത്താക്കരയിൽ ഫർണിച്ചർ കടയിലുണ്ടായ തീപിടുത്തത്തിന്റെ വിവരങ്ങളാണ് Thrissur ഇൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ നൽകിയത്.
അതാണിപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ